അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിത് ഉമ്മാൻ്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. ഇന്നലെ ഞായറാഴ്ച കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പാൻ്റെ പെങ്ങളുടെ മോളുടെ മോളുടെ കുട്ടിയുടെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. അപ്പോൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉമ്മാൻ്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഉമ്മാക്ക് പനിയും തലവേദനയൊക്കെ ആയിട്ട് കുറച്ച് രണ്ട് മൂന്നാല് ദിവസമായിട്ടുണ്ട്. അപ്പോൾ അനിയനും അനിയൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ ആയിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത് ഉമ്മാൻ്റെ അടുത്ത്. അപ്പോൾ അവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശനിയാഴ്ച വൈകുന്നേരം അവർ പോയിട്ട്. അപ്പോൾ ഞാൻ ഉമ്മാനെയും കൂടി ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഉസ്താദിനോട് വിളിച്ച് ലീവ് പറഞ്ഞിട്ട്, ഉസ്താദ് ഇങ്ങനെ ഉമ്മാക്ക് വയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ടേ വരുള്ളൂ. അപ്പോൾ ഇന്ന് മദ്രസയിൽ കുട്ടികൾക്ക് വരാൻ പറ്റില്ല എന്ന് ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്ന് ലീവ് എടുത്ത് ഇന്ന് വൈകുന്നേരം ആയിട്ടാ പോവുള്ളൂ. നാളെ മദ്രസയിൽ പോകാമല്ലോ ഇന്ന് വൈകുന്നേരം പോയാൽ. അപ്പോൾ നമുക്ക് രാവിലത്തെ ചായക്കടി ഉണ്ടായിരുന്നു, പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ട് നനച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഉമ്മ കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ വറുത്തരച്ചിട്ടാണ് കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഉമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കണേ. തേങ്ങ ചിരകി കൊടുക്കലും ഒക്കെ ചെയ്ത് കൊടുത്തിട്ട് ഉമ്മാക്ക്. പിന്നെ ഉമ്മ അതൊക്കെ കറി കറിയൊക്കെ താളിക്കുന്നുട്ടോ. മറ്റേ കടലക്കറി മുള തേങ്ങ അരക്കാതെയാണ് നമ്മൾ പുട്ടിലൊക്കെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പം ഇന്നുമ്മ വറുത്തരച്ച് വെച്ചാൽ ടേസ്റ്റാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഉമ്മ അതൊക്കെ ഇങ്ങനെ താളിച്ചുകൊണ്ടിരിക്കട്ടെ. ഉമ്മാക്ക് എങ്ങനെയാണെന്ന് അറിയാം, കുറച്ച് നേരമൊന്നും കുഴപ്പമുണ്ടാവില്ല കേട്ടോ. പനി ഇപ്പോൾ വലിയ കുഴപ്പമില്ല, പനിയൊക്കെ വിട്ടിക്കണ്. പക്ഷെ തലവേദന പറഞ്ഞാൽ ഇടയ്ക്ക് അങ്ങോട്ട് നല്ല തലവേദന വരും കേട്ടോ. അപ്പം ഉമ്മാക്ക് ചെവിയും തലയൊക്കെ മൊത്തം അങ്ങോട്ട് വേദന വരും. അപ്പോൾ അത് സഹിക്കാൻ പറ്റാത്തൊരു വേദന. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ മൈഗ്രെയിൻ്റെ വേദനയാണ്, മൈഗ്രെയിൻ്റെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ നമ്മുടെ പറഞ്ഞാൽ ആ തലവേദന വരുമ്പോൾ കുറച്ച് നേരം സമയമൊന്നും ഒന്ന് പോയി റെസ്റ്റ് എടുത്താലും മിണ്ടാതെ പോയിട്ട് അങ്ങനെ കുറച്ച് നേരം കിടന്നാൽ മതി. മൈഗ്രെയിൻ്റെ തലവേദനയ്ക്ക് അതേ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറേ ഗുളികയും ഇതൊക്കെ ഡോക്ടർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഗുളികയൊക്കെ വല്ലാതെ കൊടുക്കുമ്പോൾ കുടിക്കുമ്പോഴും ഉമ്മാക്ക് ഭയങ്കര പേടിയായിട്ട് ഇനി ഗുളിക ഇങ്ങനെ പലരും പറയില്ല ഗുളിക കുടിക്ക അത് കുടിക്കരുത്, ഇങ്ങനെ പല അസുഖങ്ങളുണ്ടാവും അങ്ങനെയൊക്കെ പറയണ അങ്ങനെ പേടിയാണ്. പക്ഷെ ഡോക്ടർമാർ എഴുതി തരുന്ന ഗുളികയല്ലേ, അവരിപ്പോൾ എന്തെങ്കിലും കാണാതെ എഴുതി തരില്ലല്ലോ എന്ന് ഞാൻ ഉമ്മാനെ സമാധാനിപ്പിച്ചിട്ട്. പുട്ട് പറഞ്ഞാൽ അരിപ്പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാക്കറ്റ് പൊടിയുടെ ആ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ രാവിലെ നനച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം നമ്മൾ നനച്ച് വെക്കണമല്ലോ, അപ്പോഴല്ലേ അത് നന്നായി പൊന്തി വരുള്ളൂ. പിന്നെ തേങ്ങ ഞാൻ ചിരകി കൊടുത്തിട്ടുണ്ടായിരുന്നു പുട്ടുണ്ടാക്കാനും കറിക്കുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി കൊടുത്തപ്പോൾ ഉമ്മ അതാ പുട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ ഞാൻ ചോറ് അടുപ്പത്ത് കത്തിച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റേത് ഉമ്മ ഉമ്മയും മിന്നും മാത്രമാകുമ്പോൾ കുക്കറിൽ മാത്രമായിട്ട് വെക്കുക. അപ്പോൾ അത് അടുപ്പത്ത് കത്തിച്ചിട്ട് അത് വെച്ചിട്ട് കുറുവ അരിയായിരുന്നു. അപ്പോൾ അടുപ്പത്ത് വെക്കലാണ് നല്ലത്. ഇവർ രണ്ടാൾ മാത്രമാകുമ്പോൾ ഇവർ ഗ്യാസ് മേലിട്ട് വെക്കുക, റേഷൻ അരിയല്ലേ വേഗം വേകുമല്ലോ. പിന്നെ പയറ് നന്നാക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നാക്കി വെച്ച് കൊടുത്ത് അതിൽ പച്ചമുളകും ഇതൊക്കെ അരിഞ്ഞ് വെച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഉമ്മാക്ക് അവിടെ സെറ്റ് ചെയ്ത് വെച്ചെടുത്തു. പിന്നെ ഉമ്മാക്ക് അത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് റെഡിയാക്കിയിട്ടാണ് കൊടുത്തിട്ട്. അപ്പം മിന്നുവിൻ്റെ അടിക്കലും തുടക്കലൊക്കെ മിന്നു വേഗം രാവിലെ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മിന്നുവിൻ്റെ അടിക്കലും തുടക്കലും പിന്നെ തിരുമ്പാടലും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്കാൻ്റെ ഭാര്യ അവരെല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ താത്തയാണ് തിരുമ്പാനും വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് തിരുമ്പലും ഉണക്കലൊക്കെ അവർ അങ്ങനെ ചെയ്തിട്ടാണ്. പിന്നെ അടുക്കളയിൽ ഉമ്മാക്ക് ഞാനും ഹെൽപ്പ് ചെയ്തു. അപ്പോൾ അത് ഞാനും മിന്നും കുഞ്ഞാറ്റൊക്കെ കൂടിയിട്ടായിരുന്നു കേട്ടോ പയർ നന്നാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഉപ്പേരി വെച്ച്. പിന്നെ അതാ മിച്ചും താത്തയും കൂടിയിട്ട് മാങ്ങ അച്ചാറിനുള്ള മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാങ്ങ രണ്ട് ദിവസമായത്ര കൊടുന്ന് വെച്ചിട്ട് കുട്ടികൾ തിന്നിട്ട് മാങ്ങ തീർന്നിട്ടാ. അപ്പോൾ പിന്നെ എന്നാ ഏതായാലും ഇത് അരിയാന്ന് പറഞ്ഞിട്ട് അത് അവർ അരിഞ്ഞ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതമ്മ ഇക്കാക്ക മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, തളയനും മാന്തളും ആയിരുന്നു കേട്ടോ. അപ്പോൾ തളയന് ഇതാ മുളക് കറി വെച്ചിട്ടാ. തേങ്ങക്കറി ഇപ്പോൾ രാവിലെ കടലക്കറി കൂട്ടിയല്ലോ, അപ്പോൾ അതുകൊണ്ട് മുളക് കറിയായിട്ട് വെച്ചത്. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതും കൂടി എടുത്ത് പൊരിക്കാൻ വേണ്ടിയിട്ട് കായം തേച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് എന്താണ് ചേമ്പ ചേമ്പാണ് കേട്ടോ ഇത്. അപ്പോൾ അത് പുഴുങ്ങാൻ അതും വെച്ചിട്ടുണ്ടായിരുന്നു, കാക്ക വേണമെന്ന് പറഞ്ഞിട്ട് അത് റെഡിയാക്കിയിട്ട് അതും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ തളയനൊക്കെ നന്നായി പൊരിച്ച് മൊരിഞ്ഞ് വന്നിട്ട് നല്ല മൊരിയാണ് കേട്ടോ. പിന്നെ ആ പകുതി വേവൊന്നും ഇഷ്ടമല്ല കേട്ടോ ഇവിടെ ആർക്കും. പിന്നെ ഇത് താത്താക്കെന്തോ വയറുവേദന ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചിട്ടിട്ട് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അവിടെ അപ്പുറത്ത് അതും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ പയറുപ്പേരിയും മാങ്ങച്ചാറും തളേൻ്റെ മുളക് കറിയും പിന്നെ ചിക്കൻ പൊരിച്ചൊക്കെ റെഡിയായി പണികളൊക്കെ കഴിഞ്ഞിട്ടാണ്. ഉമ്മക്ക് അവിടെ പറമ്പ് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ തറപ്പണി കഴിഞ്ഞ് കൊടുത്ത് വന്നതിന് ശേഷം പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ എന്തോ മുരിങ്ങക്കൊമ്പോ ചേമ്പോ അങ്ങനെയൊക്കെ നടണമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ ഇവിടുത്തെ ബാക്കിയുള്ള പണികളുമ്മ കറിയൊക്കെ വെച്ചിട്ടാണ് പോയിരുന്നത്. മീൻ പൊരിക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മീനും മീൻ പൊരിക്കലും ചിക്കൻ പൊരിക്കലൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇന്നത്തെ പണികൾ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കണത് കേട്ടോ. അത് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. എന്നാലല്ലേ അതിൻ്റെ ഒരു ഇത് നമുക്ക് കിട്ടുള്ളൂ.
കുഞ്ഞാറ്റക്കും ഷാമനൊക്കെ നല്ല പനിയും ചുമയൊക്കെയാണ് കേട്ടോ. ഷാമോനക്ക് കുറച്ച് കുറവുണ്ട്, കുഞ്ഞാറ്റക്ക് നല്ല ഉണ്ട് കേട്ടോ ചുമയും കഫക്കെട്ടൊക്കെ. അപ്പോൾ ഗുളിക ഇതൊക്കെ കൊടുത്തപ്പോൾ ഒരു ഇത്തിരി സമാധാനമുണ്ട്. പിന്നെ കഞ്ഞിക്കുറുക്കയുടെ നീര് ഇതൊക്കെ കൊടുത്തപ്പോൾ അങ്ങനെ സമാധാനമുണ്ട് കേട്ടോ. അപ്പം ഇപ്പം എല്ലാ കുട്ടികൾക്കും ഉണ്ട് കേട്ടോ. അനിയത്തിയുടെ മക്കൾക്കൊക്കെ തന്നെ കേട്ടോ പനി, ചുമ, കഫക്കെട്ട് ഇതൊക്കെ. അപ്പോൾ അവരാണിന്ന് അനിയത്തിയുടെ മൂത്ത മോളും ഉണ്ണിമോളും ഓളും കൂടിയിട്ട് ഇന്ന് ഡോക്ടറെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എല്ലാവർക്കും ഇപ്പോൾ ഒരു അസുഖമുള്ളൊരു മാസങ്ങളാണ് കേട്ടോ ഇപ്പോൾ.
നമ്മൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നമുക്ക് വ്യൂസും കാര്യങ്ങളൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇട എപ്പോഴെങ്കിലൊക്കെ വീഡിയോ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. പിന്നെ ഞാൻ ഇന്നലെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അമ്മക്ക് വയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നല്ല തലവേദനയും പനി പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ പനി കുറച്ച് വിട്ടു. പക്ഷെ തലവേദന മൈഗ്രെയിൻ്റെ തലവേദനയാണെന്ന് കേട്ടോ പറയണേ ഡോക്ടറെ കാണിച്ചപ്പോൾ. അപ്പോൾ ഞാൻ അങ്ങനെ ഉമ്മാനെയും കൂടി ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇന്നലെ ഇന്ന് സ്കൂളില്ലല്ലോ, മദ്രസ ഉണ്ട് കേട്ടോ. മദ്രസയിൽ ഞാൻ ഉസ്താദിനോട് വിളിച്ച് പറഞ്ഞിരിക്കുക. പിന്നെ ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളുടെ മോളുടെ മോളുടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇന്നലെ വന്നത്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ ഏതായാലും ഇന്ന് ഉമ്മാനെയും കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു ഉസ്താദിനോട് ഇന്നലെ പറഞ്ഞു കേട്ടോ. ഉസ്താദെ ഇന്നിങ്ങനെ ഉമ്മാനെ കാണാൻ വേണ്ടി ഉമ്മാക്ക് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം വീട്ടിലേക്കൊന്ന് പോകും, അതുകൊണ്ട് ഇന്ന് വരൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോകും കേട്ടോ.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉമ്മാക്ക് കുറവൊക്കെ ഉണ്ട്, പക്ഷെ തലവേദന നല്ല ഉണ്ട് കേട്ടോ. ഇടയ്ക്കാണ് ആ തലവേദന വരുന്നത്. മൈഗ്രൈൻ്റെ തലവേദന വന്നാൽ അങ്ങനെയാണല്ലോ അല്ലേ, ഇടയ്ക്ക് നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പോയി കിടക്കൂട്ടോ. പിന്നെ ഗുളിക അങ്ങനെ തിന്നുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര പേടിയായിട്ട്, ഇനി ഗുളികയൊക്കെ തിന്നാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയാട്ടോ ഉമ്മാക്ക്. പിന്നെ ഞാൻ സമാധാനിപ്പിച്ചിട്ടാ, അത് ഗുളിക അങ്ങനെ ഡോക്ടർമാർ എഴുതി തരണല്ലേ, അപ്പോൾ അവരെന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടാണല്ലോ അവർ എഴുതി തരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ തല ആ തന്ന ഗുളിക കൃത്യമായിട്ട് കുടിച്ചോളി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിച്ചിട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട് നമ്മളെ വിശേഷങ്ങൾ. പിന്നെ എന്താ പറയുക, കല്യാണമൊക്കെ അത് അടുക്കാനായി. ഈ ഇരുപത്തൊമ്പത് അടുത്ത മാസം ഇരുപത്തൊമ്പതാം തീയതി ആട്ടെ, ഒരു മാസം ഉണ്ട്. എന്നാലും നമുക്ക് അതിൻ്റെ കാര്യങ്ങളും ഇപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സ് ഇതൊക്കെ അനിയത്തി ഇവരെല്ലാവരും കൂടിയിട്ട് പോയിട്ട് എടുത്ത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് അടിക്കാനും ഇതൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ കുഞ്ഞാറ്റക്ക് ഉണ്ണുണ്ണിക്കും ഉണ്ണിയമ്മൾക്കൊക്കെ ഓൺലൈനാട്ടോ വെള്ളയും വെള്ള കളറും മഞ്ഞ ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടിട്ടത്. അപ്പോൾ അതിനൊക്കെ ചെറിയ ചെറിയ വില കിട്ടും, മുന്നൂറ് ഇരുന്നൂറ്റി ചില്ലറ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ കുട്ടികളെ അങ്ങനത്തെ ഡ്രസ്സിനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.